പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദു തന്റെ പ്രണയം ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ നന്ദുവിന്റെ മുന്നിൽ അവശേഷിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല നന്ദു. ഇതേ തുടർന്ന് നന്ദു നയനയോട് കാര്യങ്ങൾ സമ്മതിക്കാൻ തയ്യാറാകുന്നു. എനിക്ക് അനിയെ ഇഷ്ടമാണ്. ആ കാര്യം ഒടുവിൽ തുറന്ന് സമ്മതിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഈ കാര്യം അറിയുന്ന ആദർശാകട്ടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിലാകെ പകച്ചു പോവുകയാണ്. അനാമികയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? ഇതേ തുടർന്ന് അനിയെ ചെന്ന് കാണുന്ന ആദർശ് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് ഡിവോഴ്സ് വേണം, ആ ഒരു തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു, അത് അവളോട് പറയാൻ പോവുകയാണ് ഞാനെന്ന് അനി വ്യക്തമാക്കുകയാണ്. ഡിവോഴ്സിന്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.